എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Naijo Maippan. ഞാൻ മാൾട്ടയിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാൾട്ടയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില അറിവുകളും കാഴ്ചകളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാന്നുള്ള ഒരു ചെറിയ ഉദ്ദേശമാണ് Naijo Maippan എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലിലൂടെ ഉള്ളത്. നമ്മളിന്നൊരു ചെറിയ ഇൻ്റർവ്യൂ ആണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ആള് ഒരുപാട് വർഷങ്ങളായിട്ട് മാൾട്ടയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇവിടുത്തെ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ആളുടെ ഈ മാൾട്ടയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പീരിയൻസിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിന്നൊരു ഇൻ്റർവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെപ്പോലെ ഒത്തിരി പഴയ ആളുകളെ നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിലോട്ടൊന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ നിന്നൊക്കെ ആളുകൾക്ക് അറിയാനായിട്ട് താല്പര്യമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് വിപിൻ. ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഡൽഹിയിലാണ്, പക്ഷെ നാട്ടിൽ ട്രിവാൻഡ്രമാണ്. ഞാനിവിടെ മാൾട്ടയിൽ വന്നിട്ട് കുറച്ച് നാളായി. ഇപ്പം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഇതൊക്കെയാണ്. ഇപ്പം ഫാമിലിയൊക്കെ ആയി ഇവിടെ വന്നു.
ഏത് വർഷത്തിലാണ് നമ്മളിവിടെ വരുന്നത്?
ഞാൻ ഇവിടെ വന്നത് 2017-ലാണ്.
2017. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് 6 വർഷം.
6 വർഷം പൂർത്തിയായി. ഈ ഒക്ടോബർ നവംബർ ആകുമ്പോൾ 7 ഇയേഴ്സ് ആവും എനിക്ക്.
സാധാരണ രീതിയിൽ നമ്മളൊരു രാജ്യത്തിലേക്ക് പോയി ഒരു 6 വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും അവിടുത്തെ PR കിട്ടുന്ന ഒരു സ്ഥിതിഗതിയൊക്കെ ഉണ്ട്. ഇപ്പം UK-യിലൊക്കെ 5 വർഷത്തിൽ കഴിഞ്ഞാൽ PR കിട്ടുമെന്ന് പറയുന്നു. മാൾട്ടയിൽ PR ഉള്ള ആളാണോ?
മാൾട്ടയിൽ PR ആയിട്ടില്ല. ഞാൻ ലോങ് ടേം റെസിഡൻസിന് വേണ്ടി ഞാനിപ്പം മാൾട്ടീസ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് 5 വർഷത്തേക്കുള്ള കാർഡിന് വേണ്ടിയാണ്. അത് ലോങ് ടേം റെസിഡൻസ് പെർമിറ്റ് കിട്ടും അങ്ങനെ. പിന്നെ
ഈ ലോങ് ടൈം പെർമിറ്റ് കിട്ടിയാൽ നമുക്കത് എത്ര നാളത്തേക്കാണ് സാധാരണ രീതിയിൽ?
അതെല്ലാം 5 ഇയേഴ്സ് ആണ് ഞാൻ റിന്യൂ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഒരു ടോട്ടൽ 10 ഇയേഴ്സ് അബവ് കഴിയുമ്പോൾ നമുക്ക് PR-ന് വേണ്ടി അപ്ലൈ ചെയ്യാം. ബാക്കി ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിക്കുക അത് PR തരണോ വേണ്ടിയോ എന്ന്.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ ഈ ലോങ് ടേം വെച്ച് തന്നെ എല്ലാ 5 5 വർഷം നമുക്കിങ്ങനെ നീട്ടി നീട്ടി പോകാം.
ഈ മാൾട്ടയിൽ വരുന്ന ഒരുപാട് ആളുകളുടെ ഒരു സംശയമാണ് ഈ ഇവിടുത്തെ ലാംഗ്വേജ്, മാൾട്ടീസ് ലാംഗ്വേജ്. അപ്പോൾ ഇംഗ്ലീഷ് കൊണ്ട് മാത്രം നമുക്കിവിടെ ഭംഗിയായിട്ട് ജീവിക്കാൻ പറ്റുമോ, അതോ മാൾട്ടീസും കൂടെ ഉണ്ടെങ്കിൽ മാത്രം ജീവിക്കാൻ പറ്റുള്ളൂ ജോലി സ്ഥലത്തൊക്കെ വരുമ്പോൾ?
ഞാൻ ഇവിടെ 2017 വന്നപ്പോൾ ഇവിടെ മാൾട്ടീസ് ലാംഗ്വേജിന് ബേസിക് മെഡിക്കൽ മാൾട്ടീസ് ലാംഗ്വേജ് ഉണ്ടായിരുന്നു. അത് പഠിക്കണമെന്നുണ്ടായിരുന്നു.
പിന്നെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ഇവിടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഉണ്ടായത് കൊണ്ട് ഇംഗ്ലീഷ് വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും ഇവിടെ. പിന്നെ ഇപ്പം പുതിയ നിയമമൊക്കെ വരുന്ന കേൾക്കുന്നു, മാൾട്ടീസ് നിർബന്ധമാക്കാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നു വിദേശികൾക്ക്.
അല്ലേ?
പിന്നെ എനിക്ക് ലോങ് ടേമിന് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്യാൻ ആ ഒരു പ്ലാൻ ഉണ്ടായത് കൊണ്ട് അതെനിക്ക് എന്തായാലും ലാംഗ്വേജ് പഠിക്കണം.
എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഒന്ന് കൃത്യമായിട്ടൊന്ന് പറയാമോ?
ഞാനിവിടെ സ്റ്റാഫ് നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാനിവിടെ വന്നത് വൈറ്റൽസ് ഗ്ലോബൽ എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഏജൻസിയിലാണ്, കമ്പനിയിലാണ് ഞാനിവിടെ ആസ് എ നേഴ്സായിട്ടാണ് ഞാനിവിടെ ഡയറക്റ്റ് ആയിട്ട് വന്നത്.
നാട്ടിൽ നിന്ന് നേഴ്സായിട്ടാണ് വരുന്നത്.
നേഴ്സായിട്ടാണ് സ്കൈപ്പ് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അത് ആ സമയത്തൊക്കെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ വീണ്ടും ഒരു ചാൻസ് ഒന്നും വന്നിട്ടില്ല ആർക്കും. നോർമലി ഇവിടുത്തെ പ്രോസസ്സ് ആദ്യം കെയറായിട്ട് വരിക, പിന്നെ നേഴ്സ് ആവുന്നു എന്നാണ് ഇവിടുത്തെ മാൾട്ടയിലെ നോർമൽ ഒരു പോക്ക് അങ്ങനെയാണ്.
ഇപ്പൊ പൊതുവെ
പക്ഷെ ഞാൻ വന്ന ആ സമയത്ത് നേഴ്സായിട്ട് എന്നെ ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ ഇവിടെ മാൾട്ടയിൽ നിന്ന് തന്നെ അവർ കമ്പനിക്കാർ സ്കൈപ്പ് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടാണ് ഇവിടെ റിക്രൂട്ട് ചെയ്തത്.
നേഴ്സായിട്ട് നാട്ടിൽ നിന്ന് ഏജൻസി കണ്ടെത്താനായിട്ട് അന്നൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതോ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടുന്ന ഒരു രാജ്യമായിരുന്നു Malta?
ഞാൻ ഈ മാൾട്ടേനെ കുറിച്ച് അറിഞ്ഞത് ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ മാൾട്ടയിലുണ്ടായിരുന്നു.
മാൾട്ടയിൽ
അവൻ ത്രൂ ആണ് ഞാൻ ഇവിടെ ഈ ഒരു വേക്കൻസിനെ കുറിച്ച് അറിഞ്ഞതും. അവനാണ് എന്നോട് പറഞ്ഞ ഈ മാൾട്ടയിൽ ആദ്യമായിട്ടാണ് ഇവനെ ഡയറക്റ്റ് നേഴ്സായിട്ട് എടുക്കുന്നത്. അപ്പം IELTSന്റെ സ്കോറും ഒത്തിരി ഒന്നും വേണ്ട, ഓവറോൾ 6 മതി. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് UK ഒക്കെ പോകാൻ വേണ്ടിയുള്ള IELTS preparation ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പക്ഷെ എനിക്ക് UK score കിട്ടിയില്ല. പിന്നെ നോക്കിയപ്പോൾ ഇവിടെ Malta സ്കോർ എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ എന്നാ പിന്നെ അവൻ പറഞ്ഞു Malta എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹബ്ബാണ്, ഇവിടെ വന്ന് നമുക്ക് മുമ്പോട്ട് പോകാനുള്ള നല്ല ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞു.
യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിലോട്ടൊക്കെ പോയി
പോകാനും പിന്നെ UK-ലോട്ടാണെങ്കിലും നമുക്ക് പോകാൻ ഇച്ചിരി ഈസി സ്റ്റെപ്പ് ആണെന്ന് പറഞ്ഞു.
നാട്ടിൽ നിന്നുള്ളവർക്ക് യൂറോപ്പ് എന്താണ്, Malta എവിടെയാണ് ശരിക്കും സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഒന്ന് പറയാമോ?
എന്നോട് ഇവൻ എൻ്റെ ഫ്രണ്ട് യൂറോപ്പിലാണെന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മളൊക്കെ സിനിമയിൽ കണ്ട യൂറോപ്പ് എന്ന് പറഞ്ഞ ആ തണുപ്പ് രാജ്യം, ഭയങ്കര നല്ല വേറെ ഒരു സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഹൈഫൈ.
പക്ഷെ ഇവിടെ വന്ന് മാൾട്ടയിൽ വന്ന് കയറി ഇവിടെ നോക്കിയപ്പോ എല്ലാം വീടുകളൊക്കെ എല്ലാം അടുത്തടുത്തും, നമ്മുടെ ഡൽഹിയിൽ താമസിച്ചത് കൊണ്ട് ആ ഒരു ഡൽഹിയിൽ പോലെ തന്നെ എല്ലാം വീട് അടുത്തടുത്തടുത്ത് കോളനി പോലെയൊക്കെയാണ് ഇവിടെ. അപ്പം ഫസ്റ്റ് വന്ന് കണ്ടപ്പോ ഒരു വിചാരിച്ചു ആ ഇതൊക്കെ ഒരു ഫുൾ കൂടുതൽ പച്ചപ്പും ഇല്ല, അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു വന്നപ്പോ. പിന്നെ വന്ന് എന്തായാലും വന്നില്ലേ, അപ്പൊ എന്നാ ഒന്ന് ഒന്ന് മുന്നോട്ട് നോക്കാം എങ്ങനെ പോകുന്നതെന്ന്.
മുന്നോട്ട്
പിന്നെ മാൾട്ടയുടെ ജോഗ്രഫിക്കലി പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ഇറ്റലിയാണ് അടുത്ത, പിന്നെ ആഫ്രിക്കയുടെ ലിബിയയാണ് ഏറ്റവും അടുത്ത് അത് വരുന്നത്.
അടുത്ത്
അവിടുന്ന് കുറെ ഇമിഗ്രൻസ് ഒക്കെ ബോട്ട് വഴി വെള്ളം വഴി
അവരിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിട്ടൊക്കെ നമ്മളിവിടെ ന്യൂസിൽ കേൾക്കുന്നുണ്ട്.
ന്യൂസിൽ കേൾക്കുന്നുണ്ട്. അവരെ ഇവിടുത്തെ മിലിറ്ററിക്കാര് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് അവര് ഇമിഗ്രന്റ് ആയിട്ട് താമസിക്കുന്നുണ്ട്.
ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഇവിടെ ജോലിക്കായിട്ട് വന്നിട്ടുള്ള ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഏഷ്യൻ രാജ്യങ്ങൾ ഇപ്പം ബംഗ്ലാദേശ്, നേപ്പാളീസ്, പാകിസ്ഥാനീസ്, നമ്മുടെ ഇന്ത്യൻസ് എന്തായാലും ഉണ്ട്.
ഇന്ത്യൻസ് എന്തായാലും മെജോറിറ്റിയാണ്.
അതാ ഇപ്പം മെജോറിറ്റി ഇന്ത്യൻസ് ആണ് ഇവിടെ. സെർബിയൻസ് ഉണ്ട്. പിന്നെ ബാക്കി യൂറോപ്യൻ കൺട്രീസിൽ നിന്നും ഇങ്ങനെ വേറെ ആൾക്കാരുണ്ട്.
ലോകത്തിന്റെ പല ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ആളുകൾ, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നതും വിസിറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് മാൾട്ടേനെ എനിക്ക് തോന്നിയത്. അപ്പോ നമ്മൾ ശരിക്കും ഇന്ത്യയിൽ മാത്രം ജോലി ചെയ്യുന്ന ആളുകൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് എത്തുമ്പോൾ എന്താണ് ശരിക്കും ഇവരുടെ ഒരു, നമ്മൾ ഇവരായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, നമ്മുടെ സംസ്കാരം ഇവരുടെ സംസ്കാരവും തമ്മിലും ഇവരുടെ ഫീലിങ്സും തമ്മിലൊക്കെ എന്താണ് മാറ്റം ശരിക്കും?
അത് സത്യം പറഞ്ഞ നമ്മുടെ കൾച്ചർ ഒട്ടുമല്ല ഇവിടെ കുറച്ച്. പക്ഷെ കുറെ പഴയ ആൾക്കാരൊക്കെ കുറെ നമ്മുടെ കൾച്ചറും അവരുടെ തിങ്കിങ്സും ഒരുപോലെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ ഒന്നും അങ്ങനെയല്ല. അവര് ഇച്ചിരി ഓപ്പൺ മൈൻഡഡ് ആണ് കൂടുതൽ. അവര് വെസ്റ്റേൺ കാര്യങ്ങളൊക്കെയാണ് ഇവര് മാൾട്ടീസുകാരും കൂടുതൽ.
അല്ല, അത് കുറച്ചുകൂടെ വിശദമായിട്ട് പറയേണ്ടി വരും. ഇവര് ഫാമിലി ആയിട്ടൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ മാൾട്ടയിലുള്ള ആളുകൾ ജീവിക്കുന്നതെന്ന് പറയാമോ?
ആ ഫാമിലി ആയിട്ട് സത്യം പറഞ്ഞ ഇവിടെ മാക്സിമം ഫാമിലീസ് ജോലിക്കാരാണ് മോസ്റ്റ്ലി ഇവിടെ എല്ലാരും. അപ്പം അവർ ഈ ജോലി കാരണം കൊണ്ട് അവരെ ഇവിടെ കുറെ ഇപ്പം ഹോംസ് ഉണ്ട്, കെയർ ഹോംസ് ഉണ്ട്, എൽഡർലി കെയർ ഹോംസ് ഉണ്ടായത് കൊണ്ട് അവര് മാക്സിമം ട്രൈ ചെയ്യുന്നത് പേരൻസിനെ ഒക്കെ അങ്ങോട്ട് ആക്കിയിട്ട് ഇവര് പിന്നെ അവരുടെ ഇൻഡിപെൻഡന്റ് ജീവിതം, ഫ്രീഡം ഒക്കെയാണ് ഇവരുടെ ഒരു കൾച്ചർ.
ഷിഫ്റ്റ് ചെയ്യാൻ ഇവർ ശരിക്കും ഫാമിലി ഓറിയന്റഡ് ആണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് വിവാഹം കഴിഞ്ഞ് കുടുംബമായിട്ട് നമ്മൾ ഭാര്യ കുടുംബമായിട്ട് യൂറോപ്പിലോട്ട് വരുമ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് ചിന്തിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നത് ചിലപ്പോ കല്യാണം കഴിക്കാതെ നടക്കുന്ന ഫ്രീക്കന്മാരുടെ ഒരു രാജ്യം, ഇടയ്ക്കിടയ്ക്ക് പാർട്ട്ണറെ മാറിയിട്ടൊക്കെ ഡിവോഴ്സ് ചെയ്തതും അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു രീതിയിലൊക്കെ നിങ്ങളിവിടെ കാണുന്ന മാൾട്ടയിൽ ഇത്തരത്തിലുള്ള ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ട് അവരെ മാരീഡ് ലൈഫിനെ പ്രിഫർ ചെയ്യുന്ന ആളുകളാണോ അല്ലാതെ ഫ്രീക്കന്മാരായിട്ടുള്ള ആളുകളാണോ കൂടുതൽ?
ചേഞ്ച് മാറി. ഞാൻ ഇവിടെ ഇപ്പം കുറെ മാൾട്ടീസ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതില് കുറെ പേര് ഫാമിലി ഓറിയന്റഡ് ഉണ്ട്. പക്ഷെ കുറച്ച് പേര് ഞാൻ വിചാരിച്ചു അവർ ഓൾറെഡി മാരീഡ് ആണ്, രണ്ട് പിള്ളേരും ഒക്കെ ഉണ്ട്. പക്ഷെ പിന്നീട് അവരോട് കൂട്ടുകൂടി എല്ലാം അറിഞ്ഞപ്പോഴാണ് അവര് ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ രണ്ട് പിള്ളേരും ഉണ്ട്. അവരെ കണ്ടാ പറയത്തില്ല അവര് മാരി ചെയ്തിട്ടില്ലെന്ന്.
പക്ഷെ അവര്
പക്ഷെ അവര് നന്നായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ഒരു കല്യാണം അതിന്
അതായത് ഒരു ഫംഗ്ഷന്റെ ഒരു ആവശ്യമില്ലാതെ തന്നെ living together.
ഒരു ഫംഗ്ഷൻ ഇല്ലാതെ അവരവിടെ Living together with children.
Okay,
ഇപ്പൊ നമ്മള് ഞാനും ഭാര്യയും പിള്ളേര് താമസിക്കുന്ന പോലെ തന്നെ അവരും അതുപോലെ തന്നെ താമസിക്കുന്നത്.
ഞാൻ അതേപോലെ കേട്ടിട്ടുള്ള മറ്റൊരു കാര്യം, മാൾട്ടയില് സ്വവർഗ മാരേജുകൾ, അതായത് ആണുങ്ങള് ആണുങ്ങളെ കല്യാണം കഴിക്കുന്നതും പെണ്ണുങ്ങള് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുന്നതൊക്കെ നിയമപരമായിട്ട് ഓതറൈസ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും കേസുകൾ കണ്ടിട്ടുണ്ടോ?
ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഇവിടെ കുറെ ഉണ്ട് അങ്ങനെ ഗേയ്സും ലെസ്ബിയൻസും. ആക്ച്വലി ഇത് ക്രിസ്ത്യൻ രാജ്യമാണ്. അപ്പം പഴയ ആൾക്കാർ ഇതിനെ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ പുതിയ ജനറേഷൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവരൊക്കെ അക്സെപ്റ്റ് ചെയ്ത് അങ്ങ് പോകുന്നു. അതൊക്കെ ലീഗലാണ്, ഇവിടെ നടക്കുന്നുമുണ്ട്.
ഈ 6 വർഷം കൊണ്ട് ഒരുപാടധികം കാറ്റഗറി ഓഫ് ആളുകൾ ഇന്ത്യയിൽ നിന്ന് ജോലിക്ക് ഇവിടെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഇതിനകത്ത് ദീർഘകാലമായിട്ട് ഇവിടെ നിൽക്കുന്ന, മാൾട്ടയിൽ നിൽക്കുന്ന മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ കൂടുതലായിട്ടുണ്ടോ, അതോ ഒരുപാട് പേര് ഇവിടുന്ന് മൂവ് ചെയ്യാണോ? എന്താണ് ഇവിടെ സാധാരണ രീതിയിൽ നടക്കുന്നതെന്നൊന്ന് പറയാമോ?
മെജോറിറ്റി ആൾക്കാർ നോക്കിയാൽ അവർ മൂവ് ചെയ്യാൻ വേണ്ടിയാണ് മൂവ് ചെയ്യുന്നുണ്ട്. ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഡിസിഷൻ എടുക്കുന്ന ആൾക്കാർ ഒത്തിരി കുറവാണ്. പിന്നെ ഇപ്പം ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അവർക്ക് ഗവൺമെന്റ് ജോബ്, മാക്സിമം നേഴ്സുമാരായിരിക്കും ഇവര്. ഓക്കെ, അവർക്ക് സ്ഥിരം ഒരു ഗവൺമെന്റ് ജോബാണ്, അതുകൊണ്ട് ഇച്ചിരി സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ള ഒരു ബോധം കൊണ്ടായിരിക്കും ഇവർ ഈ ഡിസിഷൻ. ഞാനും അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്ത ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ Malta നിൽക്കാൻ ഡിസൈഡ് ചെയ്തത്. ജോലി സ്ഥിരത ഇല്ല, പിന്നെ PR ഇല്ല, അങ്ങനത്തെ കുറെ നെഗറ്റീവ്സ് ഉണ്ടായത് കൊണ്ടാണ് അവർ ഇവിടുന്ന് മൂവ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. പിന്നെ നമുക്ക് ഗവൺമെന്റ് ജോലി ആകുമ്പോൾ നമുക്കൊരു ജോബ് സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ലോങ് ടേമിന് വേണ്ടി അപ്ലൈ ചെയ്ത് നിന്നിങ്ങനെ പോകുമ്പോൾ നമുക്ക് PR-ന് വേണ്ടി നമുക്ക് ചാൻസ് ഉണ്ട്, PR കിട്ടും എന്നൊരു ചാൻസ് ഉണ്ട്. ഇവിടെ കിട്ടിയ ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ഹോപ്പ് മനസ്സിൽ വെച്ചാണ് ഇവിടെ നിൽക്കുന്നത്.
മാൾട്ടയിൽ വന്നാൽ ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് ഏൺ ചെയ്യാനുള്ള സാധ്യത എത്രത്തോളാണെന്നൊന്ന് പറയാമോ?
അതെനിക്ക് തോന്നുന്നു ഓരോരോ പ്രൊഫഷൻ, അവരുടെ ജോലി ഏതാണ് അത് ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. Because
എങ്കിലും ഇവിടുത്തെ ടാക്സ്, മറ്റു കാര്യങ്ങൾ, ഓവർ ടൈമിനുള്ള സാധ്യത
ഇവിടെ ഓവർ ടൈമിനുള്ള സാധ്യത നല്ലതുണ്ട്. ടാക്സ് ഇവിടെ 25% ആണ് ടാക്സ് കട്ട് ചെയ്യുന്നത്. ബാക്കി യൂറോപ്യൻ രാജ്യത്തിൽ കൂടുതലാണ്, ഇതിനെക്കാട്ടി കൂടുതലാണ്. മാൾട്ടയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും യൂറോപ്യൻ രാജ്യത്തിൽ ഏറ്റവും കുറവ് ടാക്സ് കട്ട് ചെയ്യുന്ന ഒരു രാജ്യം മാൾട്ടയാണെന്ന് തോന്നുന്നത്. പിന്നെ സേവിങ്സ് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ സേവിങ്സ് ഇവിടെ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന രാജ്യമാണ്.
ചെയ്യാൻ പറ്റുന്ന രാജ്യമാണ്.
പക്ഷേ ഇപ്പൊ ഞാൻ 2017 വന്ന സമയം പിന്നെ ഇപ്പോഴത്തെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ആ 2017 വന്നപ്പോൾ ഇവിടെ ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു 12, 13, 12-13 തൗസൻഡ് ആണ് ഇപ്പോഴത്തെ ഒരു പോപ്പുലേഷൻ.
13,000.
തൗസൻഡ് ഇന്ത്യൻസ് ആണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റസ് അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഉള്ളത്. ഞാൻ ആ സമയത്ത് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 5,000 to 6,000 ഉള്ളായിരുന്നു 2017 സമയത്ത്. അപ്പോ ഇവിടെ ഡിമാൻഡ് ഇന്ത്യൻസ് ആൾക്കാർ കൂടി, ഡിമാൻഡ് ഇവരുടെ ആൾക്കാരുടെ ഡിമാൻഡ് കൂടിയപ്പോ ഇവര് റെന്റ് കൂട്ടി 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 പോയി. ഇവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് പോപ്പുലേഷൻ കൂടിയപ്പോ കോസ്റ്റ് ഓഫ് ലിവിങ്ങും ഇങ്ങനെ കൂടി കൂടി വരുന്നു. അപ്പോ പക്ഷെ എന്നാലും ഞാനിപ്പം ഗവൺമെന്റിലായതുകൊണ്ട് സാലറി ഇൻക്രിമെന്റ് ഒക്കെ വരുന്നുണ്ട് ഇടയ്ക്ക്.
പ്രൈവറ്റ് സെക്ടറിൽ എങ്ങനെയാണ് സാലറി ഇൻക്രിമെന്റ് വരാറുണ്ടോ?
ഇല്ല, ഗവൺമെന്റില് ഒരു ഫിക്സ് എനിക്ക് നമുക്ക് എങ്ങനെയുണ്ട്, ഒരു 2 ഇയർ കഴിയുമ്പോൾ ഈ സ്കെയില് കൂടും, പിന്നെ 3 ഇയർ കഴിയുമ്പോൾ സ്കെയില് കൂടും. പക്ഷെ പ്രൈവറ്റിൽ അങ്ങനത്തെ ഒരു നിർബന്ധമില്ല, ഒരു നിയമവും ഇല്ല.
ഇൻക്രിമെന്റ് നിർബന്ധമില്ല.
അത് കൂടുവാണെങ്കിൽ കൂട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ 2017 തുടങ്ങിയിട്ട് നമ്മൾ 2024 വരെ നോക്കുമ്പോൾ സാലറിയിൽ അധികം വ്യത്യാസമില്ല. പക്ഷേ ഏജന്റ് ഫീസിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ ഇവിടെ ഒരു ഏജന്റ് ത്രൂ ആണ് വന്നത്. ഞാൻ ജസ്റ്റ് 3.5 ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
3 ലക്ഷം രൂപ.
പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ കേൾക്കുന്നത്, ബാക്കി പിള്ളേരുടെ അതിൽ നിന്ന് കേൾക്കുന്നത് 7-8 ലക്ഷമൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ വരുന്നത്.
അപ്പൊ സാലറിയിൽ ആ പഴയ രീതിയിൽ തന്നെയൊക്കെ പോകുന്നു.
അപ്പോൾ അവര് സാലറി പഴയ രീതിയിൽ തന്നെ അത്, പക്ഷെ ഏജന്റ് ഫീസൊക്കെ ഇങ്ങനെ കൂടി. Because എനിക്ക് തോന്നുന്നു ഡിമാൻഡ് കൂടിയിട്ടുണ്ട്.
ഇങ്ങോട്ട് വരാനായിട്ടുള്ള
തോന്നിയതല്ല, ആണ്. ഡിമാൻഡ് നന്നായിട്ട് കൂടി, ആൾക്കാർ നന്നായിട്ട് ഇവിടെ വരുന്നുണ്ട്. നാട്ടിൽ നിന്ന് ഇപ്പൊ എവിടെ നോക്കിയാലും മലയാളീസാണ്.
മാൾട്ടയെ കുറിച്ച് ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അറിയാൻ തോന്നുന്നു അല്ലേ?
എനിക്ക് തോന്നുന്നു. ഇപ്പം ഞാൻ റീസെന്റ് കണ്ട ഒരു ഫേസ്ബുക്കിൽ ഏഷ്യാനെറ്റ് വരെ മാൾട്ടനെ കുറിച്ച് സ്റ്റുഡന്റ് വിസ ആയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഉള്ള കാര്യം പറഞ്ഞത് ഞാൻ ഏഷ്യാനെറ്റിൽ കണ്ടത്.
അപ്പൊ മാൾട്ടയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, വന്ന കാലം തുടങ്ങിയുള്ള ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ ഇവിടെ പങ്കുവച്ചു. അപ്പോൾ എൻ്റെ എല്ലാ കാഴ്ചക്കാർക്കും വേണ്ടിയിട്ട്, എൻ്റെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ നന്ദി പറയുന്നു.
Thank you. എന്നെയും ഈ വീഡിയോയിലോട്ട് ക്ഷണിച്ചതിന് ഞാൻ നന്ദി പറയുന്നു.